എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ സമയം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ പേഴ്സൻ്റെ മനസ്സിൽ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ആ പേഴ്സൺ ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ പേഴ്സൻ്റെ മനസ്സിൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ റീഡിങ്ങിൽ കാർഡ്സും യൂസ് ചെയ്യുന്നുണ്ട്, ചാംസും യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നാളായി നമ്മൾ ചാംസ് റീഡിങ്ങും ചെയ്തിട്ട്, അപ്പം നമുക്കിന്ന് ചാംസ് റീഡിങ്ങും ചെയ്യാം. റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി. വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് റീഡിങ് കാണുക. ഓക്കെ, നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹമുണ്ടായിരിക്കാം. മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിങ്ങനെ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആ പേഴ്സണോട് പറയണമെന്നും ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷെ അതുപോലെ തന്നെ ആ പേഴ്സണും നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കാം. എന്നാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും അത് എങ്ങനെ പറയും എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് നിങ്ങൾക്കും അറിയുന്നുണ്ടാവില്ല, ആ പേഴ്സണും അറിയുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്, പക്ഷേ അതെങ്ങനെ പറയണം എന്ന് അറിയില്ല. എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ആ പേഴ്സണെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് നിങ്ങൾക്കും അറിയില്ല, നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് ആ പേഴ്സണും അറിയില്ല. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ തുറന്ന് പറയുന്ന സമയത്ത് മേ ബി നിങ്ങൾ വിഷമിക്കുമോ കരയുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതായത് മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം, മേ ബി കരഞ്ഞിട്ടുമുണ്ടായിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇത് ആ പേഴ്സൻ്റെ എനർജിയുമായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണും ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കാം, ഒരുപാടല്ലെങ്കിലും കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും നിങ്ങൾ തമ്മിൽ ശരിക്കും സംസാരിച്ചിട്ടുണ്ടാവില്ല.
അത് കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ആ പേഴ്സണോട് ശരിക്കും തുറന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇനി നിങ്ങളത് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേഴ്സൺ അതിനെ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. എന്തായാലും ഇപ്പോഴത്തെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, അതായത് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ചാംസ് ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്തിനെ പറ്റി ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയം, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയം എത്ര മനോഹരമായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സമയം തിരികെ വേണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു ന്യൂ ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിൽ വേണമെന്ന് ആഗ്രഹമുണ്ട് ആ പേഴ്സണ്. അത് സംഭവിക്കുമെന്ന് ആ പേഴ്സണ് ഒരു വിശ്വാസവുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ചിന്തിക്കുന്നവരാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, എങ്കിൽ പോലും ഏകദേശം നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ചിന്തിക്കുന്നവരാണ് എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട നിറം ഒന്നായിരിക്കാം. മേ ബി ആ പേഴ്സൺ ഇഷ്ടപ്പെട്ട നിറവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറവും ഒന്നായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങളും ആ പേഴ്സണും സെൽഫ് ലവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് എന്നാണ്. സെൽഫ് ലവിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ആ പേഴ്സൺ അറിയാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണോ ആ പേഴ്സൺ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ആ പേഴ്സണ് ഒരു സമ്മാനം നൽകിയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ആ പേഴ്സണും ആ പേഴ്സൺ നിങ്ങൾക്കും എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതായത് മേ ബി നിങ്ങൾക്ക് ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. എല്ലാവരും യൂസ് ചെയ്യണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് വസ്ത്രങ്ങൾ ഇഷ്ടമാണ്, ഒത്തിരി വസ്ത്രങ്ങൾ വേണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി വസ്ത്രങ്ങളുണ്ട്, പക്ഷേ ഇനിയും ഇനിയും വസ്ത്രങ്ങൾ, പുതിയ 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 വസ്ത്രങ്ങൾ വാങ്ങണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എല്ലാവരും അങ്ങനെ വാങ്ങിക്കാറുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. എത്ര വാങ്ങിയാലും ഇനിയും ഇനിയും വാങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് വസ്ത്രങ്ങൾ. അല്ലെങ്കിൽ ഒത്തിരി ലിപ്സ്റ്റിക് വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മാറി മാറി ഉപയോഗിക്കാനായിട്ട് ഒത്തിരി ലിപ്സ്റ്റിക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, പക്ഷേ എങ്കിൽ പോലും ഇനിയും ഇനിയും വാങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ കുറച്ച് ദിവസമായിട്ട് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക്ക് വാങ്ങണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് വാങ്ങണമെന്നോ നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. മെസ്സേജ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല എന്ന്. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷനാണ് ഞാനിവിടെ നോക്കുന്നത്. പക്ഷെ നിങ്ങളുടെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. അല്ലെങ്കിൽ മേ ബി ഇത് ആ പേഴ്സൻ്റെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു പുതിയ തുടക്കം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പുതിയ തുടക്കത്തിൽ ആ പേഴ്സൺ വളരെയധികം സന്തോഷവാനാണ്. മേ ബി ആ പേഴ്സൻ്റെ കരിയറിലാണ് ഒരു പുതിയ തുടക്കം ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതൊരു നല്ല തുടക്കമാണെങ്കിൽ ആ ഒരു തുടക്കം കാരണം ആ പേഴ്സൺ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ പേഴ്സൺ വളരെ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രയും നല്ലൊരു പുതിയ തുടക്കമാണ് ആ പേഴ്സൻ്റെ കരിയറിലോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിലോ സംഭവിച്ചത്. അത് കാരണം ആ പേഴ്സൺ സന്തോഷവാനാണ്. ആ ഒരു പുതിയ തുടക്കത്തിൽ ആ പേഴ്സൺ സന്തോഷവാനാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ഒരുപാട് നാളായിട്ട് ആ പേഴ്സൺ ഒരു സ്ഥലത്തേക്ക് യാത്ര പോകുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണ് ഇഷ്ടമുള്ളൊരു സ്ഥലം, അവിടേക്ക് യാത്ര പോകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ചു. പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ പേഴ്സണ് അവിടേക്ക് യാത്ര പോകാൻ സാധിച്ചു. അത് കാരണം ആ പേഴ്സൺ സന്തോഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ വളരെ നല്ലൊരു ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ ഒരു ഉയർച്ചയിലേക്ക് ആ പേഴ്സണ് എത്താൻ സാധിച്ചു. അതായത് ആ പേഴ്സൻ്റെ കരിയർ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ വളരെ നന്നായിട്ട് പോകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നു. ആ ഒരു ആഗ്രഹം സാധിച്ചു എന്നുള്ളത് കൊണ്ടായിരിക്കാം ആ പേഴ്സൺ സന്തോഷിക്കുന്നത്. എങ്കിൽ ആ ഒരു ആഗ്രഹം സാധിച്ചു അല്ലെങ്കിൽ സാധിക്കാൻ പോകുന്നു എന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം ആ പേഴ്സൺ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത്രമാത്രം ആ പേഴ്സൺ സന്തോഷിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനമെടുത്തത് കൊണ്ടാണ്. ആ പേഴ്സൻ്റെ മനസ്സ് പറഞ്ഞതുപോലെ കേട്ട് തീരുമാനമെടുത്തത് കൊണ്ടാണ് ആ പേഴ്സണ് ആ പേഴ്സൺ ആഗ്രഹിച്ച ഒരു വിജയം ആ പേഴ്സൻ്റെ കരിയറിൽ ഉണ്ടായത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സൻ്റെ ലക്കി ചാമാണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്.
അത് കാരണവും ആ പേഴ്സൺ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളെല്ലാം തന്നെ ആ പേഴ്സണ് നേടിയെടുക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസം ആ പേഴ്സണുണ്ട്. അതിനുള്ള ഒരു കോൺഫിഡൻസ് ആ പേഴ്സണുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിലും ജീവിതത്തിലും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഇത്രമാത്രം കോൺഫിഡൻസ് ഉള്ളത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ പേഴ്സൻ്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സണ് കോൺഫിഡൻസ് ഉള്ളത്. അറിഞ്ഞായിക്കോട്ടെ അറിയാതെ ആയിക്കോട്ടെ ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ മനസ്സിൽ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ ആ പേഴ്സണ് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? മേ ബി ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കും ഉണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ കരിയറിലും ജീവിതത്തിലും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കും ഒരു വിശ്വാസം ഉണ്ടായിരിക്കാം. നിങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് കഠിനമായിട്ട് അധ്വാനിക്കുന്നുമുണ്ടായിരിക്കാം എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഗ്രീൻ, ബ്ലൂ ആൻഡ് വൈറ്റ്, ഇത് നിങ്ങളുടെ ഫേവറേറ്റ് കളറായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫേവറേറ്റ് കളറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഫേവറേറ്റ് കളറായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതായത് ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കാം. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കിയപ്പോൾ എനിക്കിവിടെ മനസ്സിലായിട്ടുള്ളത്, ആ പേഴ്സണെ കുറിച്ചാണ് നമ്മൾ നോക്കിയതെങ്കിൽ പോലും അതിൻ്റെ കൂടെ നിങ്ങളുടെ എനർജിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എനർജി ഇവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ആ പേഴ്സൻ്റെ കറണ്ട് എനർജി നോക്കുമ്പോൾ പോലും നിങ്ങളുടെ എനർജിയും വരുന്നത്. മേ ബി നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഏകദേശം ഇപ്പോൾ ഒരുപോലെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നിമിഷം അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം.
അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ. നിങ്ങളെ ഒന്ന് വന്ന് കാണാൻ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതിന് സാധിക്കാത്തത് കൊണ്ട് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ടായിരിക്കാം. കാർഡ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്രമാത്രമാണ് ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം എത്രമാത്രമാണ് ആ പേഴ്സൺ വിഷമിക്കുന്നത് എന്ന് ഈ കാർഡ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഒത്തിരി ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ മനസ്സിൽ എപ്പോഴും നിങ്ങളാണ് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ശ്രദ്ധിക്കുന്നുണ്ട്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ സന്തോഷവാനാണ്. എങ്കിലും ആ പേഴ്സണ് നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. മേ ബി അത് ആരോടും ആ പേഴ്സൺ പറയുന്നുണ്ടാവില്ല, പക്ഷേ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൻ്റെ കരിയറിൻ്റെ കാര്യത്തിൽ ആ പേഴ്സൺ ഇപ്പോൾ സന്തോഷവാനാണ്. ആ പേഴ്സൻ്റെ കരിയറിൽ ആ പേഴ്സൺ ഒരു സ്റ്റെബിലിറ്റി ലഭിച്ചിട്ടുണ്ട്. ആ പേഴ്സൺ എങ്ങനെ ആ പേഴ്സൻ്റെ കരിയറിൽ മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിച്ചോ, എങ്ങനെയുള്ളൊരു വിജയം ആ പേഴ്സൻ്റെ കരിയറിൽ വേണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ചോ, ആ ഒരു വിജയം അല്ലെങ്കിൽ ആ ഒരു ഉയർച്ച ആ പേഴ്സൻ്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി ആ പേഴ്സൻ്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ കരിയറിൽ ആ പേഴ്സൺ ആഗ്രഹിച്ചത് ആ പേഴ്സണ് ലഭിച്ചു അല്ലെങ്കിൽ ലഭിക്കാൻ പോകുന്നു. അതുപോലെ ആ പേഴ്സൻ്റെ കരിയറിൽ ആ പേഴ്സണ് വിജയം ലഭിച്ചതുപോലെ, ആ വിജയത്തിൽ നിന്ന് ആ പേഴ്സണ് സന്തോഷം ലഭിച്ചതുപോലെ നിങ്ങളെ കണ്ട് സംസാരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ സന്തോഷം ഒരുപാട് കൂടുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് അതായത് ആ പേഴ്സൻ്റെ കരിയറിൽ വിജയമുണ്ടായപ്പോൾ ആ പേഴ്സൺ സന്തോഷിച്ചതിനേക്കാളും നിങ്ങളെ കണ്ട് ആ പേഴ്സൺ ഒന്ന് സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുകയാണെങ്കിൽ അതാണ് ആ പേഴ്സണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന് എന്ന് പറയുന്നത്. അതിനു വേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകാൻ ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്, അതിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാൻ ആ പേഴ്സൺ കാത്തിരിക്കുകയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി ആ പേഴ്സൺ നിങ്ങളോട് ഇത് പറയാനും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് കൂടിയാണ് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വളരെ ശക്തമായിട്ടൊന്നും ലഭിക്കുന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്.
പക്ഷെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല, കാരണം വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജിയൊന്നും അല്ല അത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എങ്കിലും ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിച്ചത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കുക. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കുക. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മനോഹരമായിട്ടുള്ള ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ വളരെയധികം വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളും അത് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് റീഡിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും ലഭിക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.